ഹായ്, എല്ലാവർക്കും സ്വാഗതം. ഇന്ന് നമ്മൾ നോക്കാൻ പോകുന്നത് മൾട്ടിപൂൾ എന്നൊരു പ്രോജക്റ്റിനെ കുറിച്ചാണ്. അവരുടെ പ്രധാന വാഗ്ദാനം എന്താണെന്ന് വെച്ചാൽ വളർന്നുവരുന്ന ഈ ഡിജിറ്റൽ സമ്പദ്വ്യവസ്ഥയുടെ ഒരു ഭാഗം നിങ്ങൾക്കും സ്വന്തമാക്കാം എന്നതാണ്. അപ്പോ എന്താണ് ഇതിനു പിന്നിലെ ആശയങ്ങൾ? നമുക്കൊന്ന് വിശദമായി നോക്കാം. അപ്പോ അവർ തുടങ്ങുന്നത് തന്നെ ഈയൊരു ചോദ്യം ചോദിച്ചുകൊണ്ടാണ്. ശരിക്കും നമ്മളെയൊന്ന് ചിന്തിപ്പിക്കുന്നൊരു ചോദ്യം തന്നെയാണല്ലേ ഇത്. ലോകം മൊത്തം ഡിജിറ്റലായിക്കൊണ്ടിരിക്കുമ്പോൾ ആ വലിയ മാറ്റത്തിന്റെ ഒരു പങ്ക് നമ്മൾക്കും സ്വന്തമാക്കാൻ കഴിഞ്ഞാൽ എങ്ങനെയിരിക്കും? ഇതാണ് മൾട്ടിപൂൾ മുന്നോട്ട് വെക്കുന്ന പ്രധാന ആശയം. ഓക്കെ, അപ്പൊ നമുക്ക് കാര്യത്തിലേക്ക് കടക്കാം. അവർ പറയുന്ന ഒരു പ്രശ്നമുണ്ട്, അതിനൊരു പരിഹാരവും. അതെന്താണെന്ന് നോക്കാം. അതായത് നമ്മൾക്ക് പരിചയമുള്ള പഴയ സാമ്പത്തിക ലോകവും മൾട്ടിപൂൾ ഉണ്ടാക്കാൻ ശ്രമിക്കുന്നു എന്ന് പറയുന്ന പുതിയ ലോകവും തമ്മിലുള്ള വ്യത്യാസം. ഇവിടെ നോക്കൂ, ഇതൊരു രസകരമായ താരതമ്യമാണ്. ഒരു വശത്ത് നമ്മുടെ പരമ്പരാഗത സിസ്റ്റം. അവിടെ ലാഭം മുഴുവൻ ബാങ്കുകൾക്കും വലിയ കമ്പനികളുടെ ഉടമകൾക്കും. സാധാരണക്കാരായ ഉപയോക്താക്കൾക്കോ ഫീസും തലവേദനയും മാത്രം. പക്ഷേ മൾട്ടിപൂൾ പറയുന്ന ഈ പുതിയ മോഡല് കമ്മ്യൂണിറ്റി, അതായത് നമ്മളെപ്പോലുള്ള അംഗങ്ങൾ തന്നെയാണ് ഉടമകൾ. അതുകൊണ്ട് തന്നെ സിസ്റ്റത്തിലുണ്ടാവുന്ന ഫീസിന്റെ 100% അംഗങ്ങൾക്ക് തന്നെ തിരികെ കിട്ടുമെന്നാണ് അവരുടെ അവകാശവാദം. അപ്പോ എന്താണ് ഈ DAO? ഇത് നമ്മൾ എന്തായാലും മനസ്സിലാക്കിയിരിക്കണം. സിമ്പിളായി പറഞ്ഞാൽ ഒരു ബോസ് ഇല്ലാത്ത, പൂർണ്ണമായും അംഗങ്ങൾ തന്നെ നിയന്ത്രിക്കുന്ന ഒരു ഡിജിറ്റൽ ഓർഗനൈസേഷൻ. എല്ലാ നിയമങ്ങളും തീരുമാനങ്ങളും കമ്പ്യൂട്ടർ കോഡുകളായി ബ്ലോക്ക് ചെയിനിൽ എഴുതി വെച്ചിരിക്കുകയാണ്. അതുകൊണ്ട് ആർക്കും ചുമ്മാ കയറി അത് മാറ്റാൻ പറ്റില്ല. ശരി, ആരെയൊക്കെയാണ് ഇവർ ലക്ഷ്യം വെക്കുന്നതെന്ന് നോക്കാം. പ്രധാനമായും നാല് കൂട്ടരെയാണ്. ഒന്ന്, വെബ് 3.0യെ പറ്റി പഠിക്കാൻ താൽപ്പര്യമുള്ളവർ. പിന്നെ ക്രിപ്റ്റോയിൽ ഇൻവെസ്റ്റ് ചെയ്യുന്നവർ. അതുപോലെ പാസീവ് ഇൻകം, അതായത് വെറുതെ ഇരുന്ന് വരുമാനമുണ്ടാക്കാൻ ആഗ്രഹിക്കുന്നവർ. അവസാനം ഒരു ഓൺലൈൻ ബിസിനസ് തുടങ്ങാൻ ആഗ്രഹിക്കുന്ന സംരംഭകരും ഇതിലുൾപ്പെടുന്നു. അപ്പോ നമുക്ക് മൾട്ടിപൂളിന്റെ സാമ്പത്തിക മോഡലിന്റെ ആദ്യത്തെ തൂണിലേക്ക് പോകാം. ഒരു കമ്മ്യൂണിറ്റി എന്ന നിലയിൽ എങ്ങനെയാണ് ഇവർ സമ്പത്തുണ്ടാക്കുന്നത്? അതാണ് നമ്മൾ നോക്കാൻ പോകുന്നത്. ഇവരുടെ പ്രധാന ലക്ഷ്യം ഇതാണ്. ബിറ്റ്കോയിൻ, ഇഥീരിയം, USDT, ഈ പ്രധാനപ്പെട്ട ക്രിപ്റ്റോ കറൻസികളില്ലേ, അതിന്റെയൊക്കെ ഒരു വലിയ ശേഖരം കമ്മ്യൂണിറ്റിയുടെ പേരിൽ, അതായത് എല്ലാവർക്കുമായി ഉണ്ടാക്കിയെടുക്കുക. ഈ കണക്കൊന്ന് ശ്രദ്ധിക്കൂ. 1.5 കോടിയിൽ താഴെ അവരുടെ ബിറ്റ്കോയിനുമായി ബന്ധിപ്പിച്ച ടോക്കണിന്റെ ഇപ്പോഴത്തെ എണ്ണമാണത്. ഇത് എന്തിനാണ് ഇത്ര പ്രാധാന്യമെന്ന് അടുത്ത സ്ലൈഡിൽ മനസ്സിലാകും. ഇതാണ് അവരുടെ ഏറ്റവും വലിയ അവകാശവാദങ്ങളിലൊന്ന്. എന്താണെന്നല്ലേ? അവരുടെ ഈ ടോക്കൺ സാക്ഷാൽ ബിറ്റ്കോയിനേക്കാൾ കിട്ടാൻ പ്രയാസമാണത്രേ. അതായത് കൂടുതൽ ദൗർലഭ്യമുള്ളതാണ്.
ഇതൊന്ന് നോക്കിക്കേ, വെറും 4 മാസം മുൻപ് 100 കോടി ടോക്കണുകൾ ഉണ്ടായിരുന്ന സ്ഥാനത്ത് ഇന്നത് 1.5 കോടിയിൽ താഴെയായി. ഭാവിയിലോ ഈ എണ്ണം ഇനിയും കുറഞ്ഞുകൊണ്ടേയിരിക്കും. സാധാരണയായി ടോക്കണിന്റെ മൂല്യം കൂട്ടാൻ ഉപയോഗിക്കുന്ന ഒരു വഴിയാണിത്. അപ്പൊ എങ്ങനെയാണ് ഈ ടോക്കണുകളുടെ എണ്ണം ഇങ്ങനെ കുറയുന്നത്? അതാണ് ഈ ബേൺ മെക്കാനിസം. സിമ്പിളായി പറഞ്ഞാൽ ടോക്കണുകളെ ഒരു പ്രത്യേക വാലറ്റിലേക്ക് അയച്ച് ഉപയോഗശൂന്യമാക്കുക, ഒരുതരം കത്തിച്ചു കളയുന്നത് പോലെ. അതോടെ പ്രചാരത്തിലുള്ള ടോക്കണുകളുടെ എണ്ണം കുറയും, ദൗർലഭ്യം കൂടും. ഇനി സുരക്ഷയുടെ കാര്യത്തിൽ അവർ പറയുന്നൊരു പ്രധാനപ്പെട്ട പോയിന്റാണിത്. ആളുകൾ നിക്ഷേപിക്കുന്ന പണം 999 വർഷത്തേക്കാണ് ലോക്ക് ചെയ്തിരിക്കുന്നത്. അതിന്റെ അർത്ഥമെന്താ? ഈ പ്രോജക്റ്റ് ഉണ്ടാക്കിയവർക്ക് പോലും ആ പണമെടുത്ത് മുങ്ങാൻ പറ്റില്ലെന്ന്. അതാണ് അവരുടെ വാഗ്ദാനം. അപ്പോ ചുരുക്കി പറഞ്ഞാൽ ഈ ശേഖരണത്തിന്റെ പ്രധാന പ്രത്യേകതകൾ എന്തൊക്കെയാണെന്ന് നോക്കാം. 1, എല്ലാ ടോക്കണുകളും മാർക്കറ്റിൽ ലഭ്യമാണ്. 2, ലിക്വിഡിറ്റി 99 വർഷത്തേക്ക് ലോക്ക് ചെയ്തിരിക്കുന്നു. 3, തുടർച്ചയായി ടോക്കണുകൾ ബേൺ ചെയ്യുന്നുണ്ട്. 4, ഡെവലപ്പർമാർക്കു വേണ്ടി പ്രത്യേകമായി ടോക്കണുകൾ മാറ്റിവെച്ചിട്ടുമില്ല. ഇതൊക്കെ നിക്ഷേപകരിൽ വിശ്വാസം ഉണ്ടാക്കാനാണെന്ന് അവർ പറയുന്നു. ഓക്കെ, ഇനി നമുക്ക് രണ്ടാമത്തെ തൂണിലേക്ക് കടക്കാം. നിഷ്ക്രിയ വരുമാനം അഥവാ പാസീവ് ഇൻകം. ടാക്സ് കളക്ടർ എന്ന പേരുള്ള ഈ മോഡൽ എന്താണെന്ന് നോക്കാം. അപ്പോ എന്താണ് ഈ ടാക്സ് കളക്ടർ? ഇതൊരു ഡിജിറ്റൽ ലൈസൻസ് പോലെയാണ്. ഒരു ഉദാഹരണം പറഞ്ഞാല് ഒരു ടോൾ ബൂത്ത് പോലെ. ആ വഴി പോകുന്ന വണ്ടികളിൽ നിന്നൊക്കെ ടോള് പിരിക്കുന്നില്ലേ, അതുപോലെ ഈ മൾട്ടിപൂൾ സിസ്റ്റത്തിൽ നടക്കുന്ന എല്ലാ ഇടപാടുകളിൽ നിന്നും ഒരു ചെറിയ വിഹിതം ഈ ലൈസൻസ് ഉള്ളവർക്ക് കിട്ടുമെന്നാണ് അവർ പറയുന്നത്. ശരി, അപ്പൊ ഈ വരുമാന ചക്രം എങ്ങനെയാണ് പ്രവർത്തിക്കുന്നത്? 4 സ്റ്റെപ്പുകളായിട്ട് അവർ പറയുന്നുണ്ട്. ആദ്യം നിങ്ങൾ ഈ കളക്ടർ ലൈസൻസ് വാങ്ങുന്നു. പിന്നെ എല്ലാ ദിവസവും സിസ്റ്റത്തിൽ നിന്ന് ഫീസ് കിട്ടിത്തുടങ്ങും. എപ്പോ വരെ? നിങ്ങൾ മുടക്കിയ പൈസയും അതിന്റെ 50% ലാഭവും കിട്ടുന്നതുവരെ. അത് കിട്ടിക്കഴിഞ്ഞാൽ ആ ലൈസൻസിന്റെ കാലാവധി തീരും. അത്രയുള്ളൂ. പക്ഷേ ഒരു സംശയം വരാം, ഈ ഫീസൊക്കെ ശരിക്കും എവിടെ നിന്നാണ് വരുന്നത്? വെറുതെ പണമുണ്ടാകില്ലല്ലോ അല്ലേ? ആ ചോദ്യത്തിനുള്ള ഉത്തരമാണ് അടുത്തത്. ഈ ചാർട്ട് കണ്ടില്ലേ? 6 വഴികളിൽ നിന്നാണ് ഈ ഫീസ് വരുന്നത് എന്നാണ് അവർ പറയുന്നത്. അവരുടെ ഒരു ഗെയിമുണ്ട്, അതിൽ നിന്ന്, പിന്നെ ലിക്വിഡിറ്റി പൂളുകളിൽ നിന്ന്, പുതിയ കളക്ടർ ലൈസൻസ് വിൽക്കുമ്പോൾ കിട്ടുന്ന പണം, ഗ്യാസ് ഫീസ്, കളക്ഷൻ ഫീസ്, പിന്നൊരു ലോട്ടറി സിസ്റ്റം, അങ്ങനെ പലയിടത്തു നിന്നും. ഈ ടേബിളിൽ ടാക്സ് കളക്ടറിൽ നിന്നുള്ള വരുമാനത്തെ മറ്റു നിക്ഷേപങ്ങളുമായിട്ടൊന്ന് താരതമ്യം ചെയ്യുകയാണ്. ഒരു വശത്ത് 50% ലാഭം കിട്ടുമെന്ന് പറയുമ്പോൾ മറുവശത്ത് ഗവൺമെന്റ് ബോണ്ടുകളിൽ നിന്നൊക്കെ മാസം 1% കിട്ടുന്നത്. തീർച്ചയായും ഇത് പ്രോജക്റ്റ് പറയുന്ന കണക്കുകൾ മാത്രമാണെന്ന് ഓർക്കണം. അപ്പോ അവസാനം അവര് നമ്മളെ ക്ഷണിക്കുന്നത് എന്തിലേക്കാണ്? ഒരു ഉടമയാകാൻ. അവരുടെ മുഴുവൻ ആശയത്തിന്റെയും ഒരു സംഗ്രഹമാണിത്. അവരുടെ മുദ്രാവാക്യം ഇതാണ്: വെറും ഒരു ഉപയോക്താവാകരുത്, ഒരു ഉടമയാവുക. ശരിക്കും അവരുടെ മുഴുവൻ ഫിലോസഫിയും ഈ ഒരു വാചകത്തിലുണ്ട്.
അങ്ങനെ ഈ ഒരു ചോദ്യം നമ്മളോട് ചോദിച്ചുകൊണ്ടാണ് അവർ നിർത്തുന്നത്. ഈ പുതിയ ഡിജിറ്റൽ സമ്പദ്വ്യവസ്ഥയുടെ ഒരു ഓണറാകാൻ നിങ്ങൾ റെഡിയാണോ? ഈ ഒരു ചിന്ത നിങ്ങൾക്ക് വിട്ടു തന്നുകൊണ്ട് നമ്മളും ഈ വിശകലനം ഇവിടെ അവസാനിപ്പിക്കുന്നു.